വെർജിൻ കോക്കനട്ട് ഓയിൽ തയ്യാറാക്കുന്നതിനായി ഒരു 5 കൊട്ട തേങ്ങ എടുത്ത് ചെറുതായി നുറുക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയിൽ വെള്ളമൊഴിച്ച് നന്നായി ഒന്ന് അരച്ചെടുക്കാം. വെള്ളമൊഴിച്ച് നന്നായി അരച്ചു കഴിഞ്ഞു. ഇതിന് ശേഷം നമുക്കൊന്ന് അരിച്ചെടുക്കുകയാണ് വേണ്ടത്. കുറച്ച് കുറച്ചായി ഇതിലേക്ക് ഒഴിച്ച് നന്നായി നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഒന്നാം പാലെടുത്തു കഴിഞ്ഞു. ഒരിക്കൽ കൂടി ഈ നാളികേരം ഒന്നും കൂടി അരച്ച് അല്പം കൂടി വെള്ളം ഒഴിച്ച് അരച്ച് രണ്ടാം പാൽ നമുക്ക് തയ്യാറാക്കി. ഒന്നാം പാലെടുത്ത ശേഷം ആ നാളികേരം ഒന്നും കൂടി കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ രണ്ടാം പാൽ എടുക്കുന്നത്. അങ്ങനെ രണ്ടാം പാലിന് വേണ്ടിയിട്ട് നമ്മൾ നാളികേരം അരച്ച് ഞാൻ അരിപ്പയിലേക്ക് ഇട്ടിരിക്കുന്നതാണ്. ഇനി രണ്ടാം പാൽ നമ്മൾ എടുത്ത് ചവറ് പോലെ ഇരിക്കണ കണ്ടോ. അപ്പോൾ ഇതിലുള്ള തേങ്ങയുടെ പാലെല്ലാം വന്നു കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് വേസ്റ്റിലേക്ക് ഇടാം. പിന്നെ ഒന്നും രണ്ടും പാലും കൂടെ ചേർത്ത് ഇളക്കി ഒരു 10 മണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കുകയാണ് വേണ്ടത്. ഇനി നമുക്ക് ഒന്നും രണ്ടും പാലും കൂടെ ചേർത്ത് ഇളക്കി വെക്കാം കേട്ടോ. തേങ്ങാപ്പാൽ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് 10 മണിക്കൂറായി കഴിഞ്ഞു. ഇതാ കണ്ടോ, 2 ലെയറായിട്ട് മുകളിലൊരു കട്ടിയുള്ള ലെയറും താഴെ വെള്ളവുമായിട്ടാണ് കാണപ്പെടുന്നത്. ഇനി നമ്മൾ മുകളിലുള്ള ലെയർ മാത്രം എടുത്ത് വറ്റിക്കുകയാണ് വേണ്ടത്. മുകളിൽ നിന്ന് ഈ ലെയർ മാത്രം ഇങ്ങനെ എടുക്കാം. കണ്ടോ, ഇതാണ്ട മുകളിലുള്ള ലെയർ മാത്രം എടുത്താണ്. തേങ്ങാപ്പാലിൻ്റെ മുകളിലുള്ള ഈ ലെയർ ഒന്ന് വറ്റിച്ചെടുത്ത് കഴിയുമ്പോൾ നമുക്ക് വെർജിൻ കോക്കനട്ട് ഓയിൽ തയ്യാറാക്കിയെടുക്കാം. ventha velichenna എന്നാണ് പണ്ടുള്ളവർ പറഞ്ഞുകൊണ്ടിരുന്നത്. അതാണിപ്പോൾ നമ്മളെല്ലാവരും വെർജിൻ കോക്കനട്ട് ഓയിൽ എന്ന് പറഞ്ഞ് ഉപയോഗിക്കുന്നത്. ഈ ventha velichenna നമ്മുടെ മുത്തശ്ശിയുടെ മുത്തശ്ശിയുടെ കാലം മുതൽ തലമുറകളായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു ഐറ്റമാണ് നമ്മളുടെ ഈ ventha velichenna. അപ്പോൾ ഇത് വേഗം നമുക്ക് എണ്ണയാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്നതും പുതിയ രീതിയിൽ തയ്യാറാക്കുന്നതും. പണ്ടെല്ലാവരും തേങ്ങാപ്പാലെടുത്ത് അരിച്ച് ആ തേങ്ങാപ്പാൽ കംപ്ലീറ്റ് വറ്റിച്ച് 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 മണിക്കൂറുകളോളം വറ്റിച്ചാണ് എടുത്തുകൊണ്ടിരുന്നത്. ഇപ്പം നമുക്ക് വേഗം ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ചെയ്യുന്നേ ഉള്ളൂ. ഇതിൽ മായോ മന്ത്രമൊന്നുമില്ല. ഇതൊന്ന് വറ്റിച്ചെടുത്താൽ മതി നമ്മൾക്ക്. ചെറിയ തീയിൽ വെച്ച് വേണം നമ്മളിതൊന്ന് വറ്റിച്ചെടുക്കാൻ. ജലാംശമെല്ലാം നന്നായി വറ്റിക്കഴിഞ്ഞു. ഇനിയാണ് നമ്മളിതിൽ നിന്ന് എണ്ണ തെളിഞ്ഞു വരുന്നത്. ഇതാ കണ്ടോ, എണ്ണ നന്നായി തെളിഞ്ഞു വരുന്നുണ്ട്. ventha velichenna, urukku velichenna, വെർജിൻ കോക്കനട്ട് ഓയിൽ എന്നെല്ലാം പറയുന്നത് ഇങ്ങനെ തയ്യാറാക്കുന്ന എണ്ണയെയാണ് ഈ പേര് പറയുന്നത്. വേണ്ട, ഇനി ഒരു 5 മിനിറ്റും കൂടി ആകുമ്പോഴത്തേക്കും നമ്മളുടെ വെർജിൻ കോക്കനട്ട് ഓയിൽ തയ്യാറായി കഴിയും. ഇത് ഏകദേശം 1 മണിക്കൂറായി ഞാനിത് അടുപ്പിൽ വെച്ചിട്ട്. അത്രയും സമയം വേണം കേട്ടോ ഇത് വറ്റി ആ എണ്ണയെല്ലാം നന്നായി തെളിഞ്ഞു വരാനുള്ള സമയമാണ് 1 അവർ. ഇതേപോലെ ചെറിയ തീയിലിട്ടിട്ട് വേണം നമുക്ക് ഈ തേങ്ങാപ്പാൽ വറ്റിച്ചെടുക്കാൻ. അപ്പോഴേ ഇതേപോലെ വേണ്ട, നന്നായി എണ്ണ വന്നു കഴിഞ്ഞു.